Hi viewers, welcome to Amritha's world. ഞാനിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഒരു രാജസ്ഥാനി റെസിപ്പിയാണ്. അതേപോലെ ഇത് സമ്മർ സീസണിൽ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ ഡിഷാണ്. അപ്പോൾ ഇത് ശരീരത്തിന് വളരെ നല്ലതാണ് സമ്മർ സീസണിൽ കഴിക്കാൻ. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് സവാളയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 7 സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേവിച്ചെടുക്കണം. സവാള വേവിച്ചെടുക്കാനായി ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ സവാള വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. കൂടുതൽ വെന്ത് കിട്ടണമെന്നില്ല, ജസ്റ്റ് അത് സോഫ്റ്റായി കിട്ടിയാൽ മതി. അതിനുവേണ്ടി നമുക്ക് ക്ലോസ് ചെയ്ത് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തേങ്ങെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അത് ചൂടായ ശേഷം അതിലേക്ക് 1 സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി 1 സ്പൂണ് കറുത്ത എള്ള് ഇട്ട് കൊടുത്തു. ഇനി 1 സ്പൂണ് ജീരകയും ഇട്ട് കൊടുത്തു. ഇത് മൂന്നും പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതേപോലെ ഞാൻ നീളത്തിന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്യണം. ഇനിയാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളകും ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് സവാളയാണ്. അപ്പോൾ ഇവിടെ ഒരു 2 സവാള ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കായം പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതും ഒരു 1/4 ടീസ്പൂണിൻ്റെ അത്ര ചേർത്ത് കൊടുക്കണം.
കായം പൊടിയാണ് ചേർത്തത്. കായം ഉണ്ടായാലും അതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അരച്ചു വെച്ച ടൊമാറ്റോ ആണ്. ഞാനിവിടെ വലിയ 2 ടൊമാറ്റോ ആണ് മിക്സി ജാറിലിട്ട് അരച്ചെടുത്ത് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കാൻ പോകുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചുവന്ന മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളറ് കിട്ടും കറിക്ക്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് തൈരാണ്. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് പുളിയില്ലാത്തതായതുകൊണ്ട് 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഞങ്ങൾ ഓൾറെഡി വേവിച്ച് വെച്ച സവാളയാണിത്. ഇതിൻ്റെ തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് അതിൻ്റെ രണ്ട് സൈഡ്, ഒരു സൈഡ് അതിൻ്റെ ആ വേരുള്ള ആ സൈഡ് ബാക്കി വെച്ചിട്ട് മറ്റേ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ഇതുപോലെ രണ്ട് ഇങ്ങനെ കീറ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് മസാല വലിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടണ് പ്രസ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ പറ്റൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന പോലെ എല്ലാ സവാളയും കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാം വെച്ച് കൊടുക്കാം.
അതിന് ശേഷമാണ് ഇത് ഒന്ന് തവി കൊണ്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഈ സവാളന്റെ അകത്തേക്ക് മസാല വലിച്ച് നല്ല ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് തിളക്കാൻ വിടാം. നിങ്ങൾക്ക് ഡ്രൈ ആവണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തിളപ്പിച്ച് ഡ്രൈ ആക്കി എടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ആവുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തിട്ട് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിയില ഇട്ട് കൊടുത്ത് ഒന്ന് ക്ലോസ് ചെയ്യണം. അപ്പം ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യണം. വളരെ ടേസ്റ്റിയാണ്. ഇതൊരു രാജസ്ഥാനി ട്രഡീഷണൽ ഡിഷാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you for watching.